ദേഷ്യം പിടിക്കുമ്പോൾ അത് പ്രകടിപ്പിക്കണ്ടേ നമുക്ക്? ഇപ്പോൾ ഓഫീസിൽ ഒരാൾ വന്ന് വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചിരിക്കുകയാണ്. ഈയിടെ ഒരാൾ വാഹനം നമ്മുടെ മുമ്പിൽ നിർത്തിപ്പോയി, വല്ലാത്ത ദേഷ്യം വന്നു. സ്വാഭാവികമാണത്, അപ്പം കെട്ടടങ്ങും. പക്ഷേ ആ ദേഷ്യത്തെ നമുക്കൊന്ന് പ്രകടിപ്പിച്ചാലല്ലേ ആ സമയത്തൊരു സുഖം ഉണ്ടാവുള്ളൂ. അതിന് കുറച്ച് വാക്കൊന്ന് പറഞ്ഞു തരുമെന്ന് ചിലർ ചോദിക്കും. അതിനൊരു മൂന്ന് വാക്ക് നമുക്കൊന്ന് പറയാം. ഒന്ന്, അനവറിക്ക് ഹിമാർ, കഴുത എന്നതാണ് ഹിമാറിൻ്റെ അർത്ഥം. ശ്രദ്ധിച്ച് വിളിക്കണോ അല്ലേ പ്രശ്നമാകും. ഏതാ അനവറിക്, ഞാൻ കാണിച്ചു തരാം എനിക്ക്. അതാണ് അനവറിക്, ഞാൻ കാണിച്ചു തരാം. ഒന്ന്. ഇത് രണ്ടാമത്തെ ഇപ്പം നമ്മൾ പറഞ്ഞ എൻ്റെ രക്തം ചൂടാകുന്നുണ്ട്, എൻ്റെ രക്തം തിളക്കുന്നുണ്ട്. എങ്ങനെ പറയാം? ദമി ഫാർ, ഫാർ യഫാർ എന്നാണ്, യഫൂർ എന്നാണ്, യഫൂർ എഫ് യഫൂർ എന്ന് പറയുന്നത് ദമി ഫാർ എന്നാണ് പറയാ. എന്നാൽ എൻ്റെ രക്തം ചൂടാവുന്നുണ്ട്. അതല്ലെങ്കിൽ ദമി യഗ്ലി, ദമി യഗ്ലി ഞാൻ മാഗ്ദിരി ഉഷസവി, ദമി യഗ്ലി, ഞാനെന്താ ചെയ്യാന്ന് എനിക്കെന്നെ അറിയില്ല, എന്നെ പിടുത്തം കിട്ടൂല ഇനി. ദമി യഗ്ലി, എൻ്റെ രക്തം ചൂടാകുന്നുണ്ട്, അല്ല രക്തം ചൂടാകുന്നുണ്ടെന്ന്. ഈയിടെ ഒരാൾ പറഞ്ഞ വേറൊന്ന് രസകരമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ലഖർജക് മിൻ നഗ്ഗാല യഹിമാർ അന ഖർജക് മിൻ നഗ്ഗാല. അത് ഒരു ഒരു എന്താണ് പറയുക, ഒരു വൈഡായ അർത്ഥമുള്ള ഒരു ദേഷ്യം പിടിക്കലാണ്. എല്ലാവർക്കും ഒന്നും അത് കഴിയില്ല. ഖർജക് മിൻ നഗ്ഗാല, അതിൻ്റെ അർത്ഥം അറിയുന്നവർ ഞാൻ അർത്ഥം പറയുന്നതിന് മുമ്പ് പറ്റുമെങ്കിലൊന്ന് കമൻറ്റ് ബോക്സ് ചെയ്ത് നോക്കുക. എന്താ പറഞ്ഞത്? നീ എങ്ങാനും ഈ വൃത്തികേട് ചെയ്താൽ ഞാൻ നിന്നെ സ്ട്രെച്ചറിലാക്കുമ്പോഴത്ത് പുറത്തിറക്കാം. സ്ട്രെച്ചറിൽ പുറത്തിറക്കുക അങ്ങനെ കൈകാല് തല്ലി ഒടിക്കുന്ന പറഞ്ഞതിൻ്റെ അർത്ഥം. ലാദരിബക്കു കസ്സർ റഅസക്ക്, ഇവർ പറയും കസ്സർ റഅസക്ക് എന്നാ പറയാം. അന വല്ലാഹി ഉഖ്സിം ബില്ലാ കസ്സർ റഅസക്ക്, പടച്ചവനാണ് സത്യത്തിൻ്റെ തലയെ അടിച്ചു പൊട്ടിക്കുന്നതാണ് പറഞ്ഞ അർത്ഥം. കസ്സർ റഅസക്ക്, നമ്മളാ കാലിൻ്റെ വശളി പൊട്ടുന്ന കുറേ നമ്മുടെ നാട്ടിൽ, അതൊന്നുമല്ല, അതിനേക്കാളും ഇതാ തല അടിച്ചു പൊട്ടിക്കുന്നവർ കസ്സർ റഅസക്ക്. ആ വാക്കിൻ്റെ അതല്ലെങ്കിൽ കൈകാലുകൾ തല്ലി ഒടിക്കും എന്ന് പറഞ്ഞാൽ ആ കൈകാലുകൾ തല്ലി ഒടിച്ചാൽ പിന്നെ ഒരു മനുഷ്യന് സ്ട്രെച്ചറിലല്ലേ പോകാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും മുൻകൂർ പറയാണത്. ലഖർജക മിൻ നഗ്ഗാല, ലഖർജക ഫിൻ നഗ്ഗാല, നിന്നെ ഞാൻ സ്ട്രെച്ചറിലേക്ക് ഇവിടെ പുറത്തിറക്കാൻ. ഓക്കെ, ഇതൊക്കെയാണ് അതിൻ്റെ രീതി. അവസാനത്തെ ഒരു വാക്കുകൂടി പറയാം. എന്നാണ് പിന്നെ അവർ പറയാറുണ്ട് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. അതൊരു ഒരു പ്രാർത്ഥനാ വാക്കാണത്. പക്ഷെ അത് ദേഷ്യം പിടിക്കുമ്പോഴാണ് പറയാറുള്ളത്. മറ്റുള്ളവനോട് ദേഷ്യം കയറുമ്പോൾ വല്ലതും ചെയ്തു പോയാൽ വരുന്ന ഭവിഷ്യത്ത് ആലോചിച്ചിട്ടായിരിക്കും അങ്ങനെ പറയാം. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. ആരെങ്കിലും നിങ്ങളോട് മുഖം ദേഷ്യം പിടിച്ചിട്ട് അങ്ങനെ പറയുന്നുവെങ്കിൽ അദ്ദേഹം കോപിഷ്ഠനാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ദേഷ്യം പിടിച്ച ഒരാളുടെ ഒരു ദേഷ്യത്തെ മനസ്സിലാക്കാൻ ഇതൊക്കെ എമ്പാടും മതി. ഓക്കെ, അറബി ഭാഷ അറബികളെ പോലെ നിങ്ങൾക്കും പഠിക്കാം. Arabic Uniയുടെ കോഴ്സുണ്ട്, എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. കൂടുതൽ അറിയുന്നതിന് ഇതിനോടൊപ്പമുള്ള നമ്മളിൽ ബന്ധപ്പെടുക. ശുക്രൻ. അസ്സലാം.